അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബീറ്റ് the post എന്ന പേരിൽ ഒരു ഗെയിം ആൻഡ്രോയിഡ് ആപ്പുകളിൽ ലഭ്യമാണ്. ഇതൊരു ബോക്സിംഗ് ആപ്പാണ്. ഇതിൻ്റെ ബോക്സിംഗ് റിങ്ങിൽ നമുക്ക് വിദ്വേഷമുള്ള വിയോജിപ്പുള്ള ഒരാളുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് അയാളെ ഇങ്ങനെ തല്ലാം, വെറുതെ ഇങ്ങനെ തല്ലാം, പ്രത്യേകിച്ച് അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടല്ല. ഇതുപോലെയാണ് ഇസ്ലാം വിമർശകർക്ക് ഇസ്ലാമിക സമൂഹവും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു കാരണവുമില്ലാതെ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ വിശ്വാസികളായ ആളുകൾക്ക് പോലും ജിഹാദ് എന്ന് കേൾക്കുമ്പോൾ ഇവിടുത്തെ ഭീകരവാദി സംഘടനകളെയും അവരുടെ ഐക്കണുകളെയും മനസ്സിൽ ഓർമ്മ വരും വിധം ഇസ്ലാമികിൻ്റെ ശത്രു പൊതുബോധത്തിൽ വലിയ വിജയമാണ് നേടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത്? വളരെ ബോധപൂർവമായ ചില ശ്രമങ്ങൾ സമൂഹത്തിൽ ഇസ്ലാമിനെ പ്രതിചേർക്കാനും പ്രതിക്കൂട്ടിൽ നിർത്താനും നടക്കുന്നുണ്ട്, നടത്തുന്നുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. 8 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നേർവഴിയിൽ പറയാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഏത് തിന്മയും ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടുക എന്നൊരു രീതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ജോറോം വാൻ ക്ലാവറൻ എന്ന ഡച്ച് പാർലമെൻറ്റിലെ MP ആയിരുന്ന വ്യക്തി ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, everything that was wrong had to link to Islam in one way or another. ഏതെങ്കിലും ഒരു വഴിക്ക് ലോകത്തെ എല്ലാ തിന്മകളും ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടുക എന്നത് ഞങ്ങളുടെ ഒരു ശൈലിയായിരുന്നു എന്നതാണ്. അപ്പം എന്തിനും ഒരു ഇസ്ലാമിക ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുക, അതുവഴി ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ ചേർത്തുകൊണ്ടേയിരിക്കുക. രണ്ടാമത്തത്, എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ അതിലൊരു മുസ്ലിം പേരുണ്ടെങ്കിൽ ആ സംഭവം ഒരു തിന്മയോ ഒരു ദുരന്തമോ ആണെങ്കിൽ നേരെ ആ ഒരു വിഷയത്തെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുക. ട്രെയിൻ അറ്റാക്ക് ഇതിൻ്റെ ഉദാഹരണമാണ്. കളമശ്ശേരിയിലെ ബോംബാക്രമണത്തിൽ ഒരു മുസ്ലിം പേരായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ നിലവിലെ സാഹചര്യം എന്നത് അതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ അത് ഫലസ്തീനുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സമരമാണ് എന്ന് പറഞ്ഞൊപ്പിച്ചവരുടെ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതുപോലെ തന്നെ പാകിസ്ഥാനിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ DRDO ശാസ്ത്രജ്ഞൻ പ്രദീപ് കുൽക്കർണി അത്തരമൊരു ചെയ്തത് ലോകമറിഞ്ഞതേയില്ല. അത് അയാളുടെ പേരായിരുന്നു വിഷയം, പ്രദീപ് കുൽക്കർണി ആയതായിരുന്നു വിഷയം. നേരെ മറിച്ച് അവിടെ ഒരു മുസ്ലിം പേരായിരുന്നുവെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും അതിൻ്റെ പേരിൽ നിരന്തരം പീഡിപ്പിക്കപ്പെടുമായിരുന്നു. പുൽവാമയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ചെയ്ത കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ വ്യക്തമാക്കിയപ്പോൾ അതും വാർത്തയാകാത്തത് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. മൂന്നാമത്തെ കാര്യം, പ്രപകണ്ഡകൾക്ക് പറ്റിയ സ്റ്റോറികൾ നിർമ്മിക്കലാണ്. ഉദാഹരണം പറഞ്ഞാൽ നീസ് എന്ന് പറയുന്ന യൂറോപ്യൻ ദേശത്ത് ഒരു ട്രക്ക് ഉപയോഗിച്ച് അവിടുത്തെ ഒരു കടലോരത്ത് ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ ഇടിച്ചു കൊന്നു. ഇതിൽ ഈ പ്രവൃത്തി ചെയ്തതിൽ ഒരാൾ മുഹമ്മദ് ബഹ്ലൂൽ എന്ന ആളായിരുന്നു. അയാൾ മദ്യപാനിയും പന്നിമാംസം കഴിക്കുന്ന ആളായിരുന്നു, ഭാര്യയെ തല്ലുന്ന ആളായിരുന്നു. അയാൾ എങ്ങനെയാണ് ഇസ്ലാമിൻ്റെയും ജിഹാദിൻ്റെയും പേരിൽ നമുക്ക് പറയാൻ കഴിയുക? പക്ഷേ അത് ലോകത്ത് വലിയ വാർത്തയായി. ഒർലാൻഡോ സ്വവർഗ ക്ലബിലെ ആ വെടിവെപ്പ്, ഉമർ മത്തീൻ എന്ന വ്യക്തി, ഗാർഡിയൻ പത്രം അദ്ദേഹത്തെ എയ്ത്തിസ്റ്റ് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും ഉമർ മത്തീനിൻ്റെ പേരിൽ ഒരു മുസ്ലിം പേരുള്ളതുകൊണ്ട് ആ മനുഷ്യൻ, ആ സ്വവർഗഭോഗിയായ മനുഷ്യൻ, അയാൾ ഇസ്ലാമിൻ്റെ പേരിൽ അയാൾ ചെയ്ത കർമ്മം ചേർത്ത് കെട്ടുന്ന ഒരു സാഹചര്യം നമുക്ക് കൃത്യമായി കാണാൻ കഴിഞ്ഞു. നാലാമത്തെ കാര്യം, ഗവൺമെൻറ്റുകൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആയുധ കച്ചവടം നിരന്തരം നിലനിർത്താൻ വേണ്ടി ഗവൺമെൻറ്റുകൾ തന്നെ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയുടെ FBI എന്ന ഏജൻസി ബില്യൺ കണക്കിന് ഡോളേഴ്സ് ചെലവഴിച്ചുകൊണ്ടുള്ള അറ്റാക്കുകൾ ചെയ്തിട്ടുണ്ട് എന്ന് ലോകത്ത് പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിരപരാധികളായ വ്യക്തികളെ തടഞ്ഞു വെച്ച് ഇത്തരം കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിലേതെങ്കിലും 4 മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്ത് അതിന് വലിയ വാർത്ത കൊടുക്കും. പരപ്പനങ്ങാടിയിലെ സക്കരിയ എന്ന ചെറുപ്പക്കാരൻ ഇതിൻ്റെ ഇരയാണ്. ഏതോ ഒരു വ്യക്തി അയാളുടെ മൊബൈൽ കടയിൽ നിന്ന് സിമ്മ് വാങ്ങിയെന്ന ഒറ്റ കുറ്റത്തിന് ഇപ്പോഴും അയാൾ ജയിലിൽ അടക്കപ്പെട്ട് കഴിയുകയാണ്. അതുപോലെ തന്നെ അപക്വമതികളായ ആളുകളുടെ ഇടപെടൽ, പലപ്പോഴും മുസ്ലിം സമൂഹത്തിൽ നിന്ന് അപക്വമതികളായ ആളുകൾ ഇടപെട്ടതിൻ്റെ ഉദാഹരണമാണ് ജോസഫ് മാസ്റ്ററുടെ കൈവെട്ട്. ഇത് ഓരോ സമയത്തും നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുസ്ലിങ്ങൾ നന്മ ചെയ്താൽ അവരെ സ്വീകരിക്കുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറില്ല. അതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തത് സംഭവങ്ങളെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുക എന്നതാണ്. ISISലേക്ക് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒഴുക്കുണ്ട് എന്ന് പറയുന്നവർക്ക് യഥാർത്ഥ മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരാളെയും കാണിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഒറ്റപ്പെട്ട ചില വ്യക്തികൾ പോയത് പതിനായിരങ്ങൾ പോയി എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ഇസ്ലാമിന് വില്ലൻ വേഷം നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിലവിൽ നാം കാണുന്നത്. പ്രബോധന രംഗത്തെ ഇടപെടലുകൾ തന്നെയാണ് ഇത്തരമൊരു കാര്യം ഇല്ലാതെയാക്കാനുള്ള യഥാർത്ഥ വഴി എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.